നമസ്കാരം. സംസ്ഥാനത്ത് മാസങ്ങൾക്ക് മുൻപ് ഇ പോസ് സെർവറിന്റെ സാങ്കേതിക തകരാറിനെ തുടർന്ന് നിർത്തിവെച്ച റേഷൻ മസ്റ്ററിങ് ഇപ്പോൾ സംസ്ഥാനത്ത് പുനരാരംഭിച്ചിരിക്കുകയാണ്. നിരവധി പ്രത്യേകതകളോട് നിരവധി പ്രത്യേകതകളോടെയാണ് ഇത്തവണ റേഷൻ മസ്റ്ററിങ് ഇപ്പോൾ പുനരാരംഭിക്കാൻ പോകുന്നത്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ആരംഭിച്ച് ഒക്ടോബർ എട്ടിന് അവസാനിക്കുന്ന രീതിയിൽ ഓരോ ജില്ലയിലും വ്യത്യസ്ത തീയതിയിലാണ് മസ്റ്ററിങ്ങിനായിട്ടുള്ള സമയം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്ത പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. റേഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാകണമെങ്കിൽ മഞ്ഞ പിങ്ക് നിറത്തിലുള്ള റേഷൻ കാർഡിലെ അംഗങ്ങൾ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും റേഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതാണ്. മറ്റു വിഭാഗങ്ങളായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കും മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. മസ്റ്ററിങ്ങിന് മുടക്കം വരാതിരിക്കാനായിട്ട് ഇ പോസ് സെർവറിൻ്റെ ശേഷി ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റേഷൻ മസ്റ്ററിങ്ങിനായിട്ട് റേഷൻ കടകൾക്ക് പുറമെ സ്കൂളുകൾ, അതുപോലെ തന്നെ അംഗനവാടികൾ തുടങ്ങിയ ഇടങ്ങളിലും പ്രത്യേക ക്യാമ്പുകൾ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നതാണ്. വീടുകളിൽ നേരിട്ടെത്തി കിടപ്പ് രോഗികൾ, അതുപോലെ തന്നെ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ തുടങ്ങിയവരുടെയൊക്കെ റേഷൻ മസ്റ്ററിങ്ങും പൂർത്തിയാക്കുന്നതാണ്. ഒരു കാർഡിൽ ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളും aadhar card, അതുപോലെ തന്നെ റേഷൻ കാർഡ് എന്നിവയുമായിട്ട് നിങ്ങളുടെ റേഷൻ കടകളിലെത്തി മസ്റ്ററിങ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. സംസ്ഥാനത്തെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകളുടെ ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് പ്രക്രിയ മാർച്ച് പതിനെട്ടിന് മുൻപ് പൂർത്തിയാക്കാനായിട്ടുള്ള നിർദ്ദേശമായിരുന്നു സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും വന്നിരുന്നത്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സമയമുണ്ടെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതുമായിരുന്നു. പക്ഷേ അന്ന് മസ്റ്ററിങ്ങിനായിട്ട് ആളുകൾ എത്തിയെങ്കിലും സെർവറിലെ തകരാറുകൾ കാരണം മടങ്ങിപ്പോകേണ്ട സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടെ സാങ്കേതിക തകരാറുകളൊക്കെ പരിഹരിക്കുന്നതിനായിട്ട് കൂടുതൽ സമയം വേണ്ടി വരുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിങ് നിർത്തിവെക്കുന്നുവെന്ന് കഴിഞ്ഞ ഇടയ്ക്ക് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. സാങ്കേതികമായിട്ടുള്ള തകരാറുകളൊക്കെ പൂർണ്ണമായിട്ട് പരിഹരിച്ചതായിട്ട് എൻ ഐ സിയും അതോടൊപ്പം തന്നെ I T മിഷനും അറിയിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് വീണ്ടും മസ്റ്ററിംഗ് നടപടികൾ സംസ്ഥാനത്ത് പുനരാരംഭിച്ചിരിക്കുന്നത്. മസ്റ്ററിങ് ചെയ്യാനുള്ള സമയവും അതോടൊപ്പം തന്നെ സാവകാശവും സർക്കാർ എല്ലാവർക്കും ഉറപ്പുവരുത്തുന്നതാണെന്നും പൊതുജനങ്ങൾ ഇതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ജില്ലകളിലും പ്രത്യേക സമയമാണ് സമയക്രമമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. തീയതികളിലും മാറ്റമുണ്ട്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ തിരുവനന്തപുരം ജില്ലയിലാണ് റേഷൻ മസ്റ്ററിങ് നടക്കുക. അതിനുശേഷം സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെയുള്ള തീയതികളിൽ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ എന്നീ ഏഴ് ജില്ലകളിൽ മസ്റ്ററിങ് നടക്കുന്നതായിരിക്കും. ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെയാണ് പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മസ്റ്ററിങ്ങിനായിട്ടുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. റേഷൻ കാർഡിലെ അംഗങ്ങൾ റേഷൻ സാധനങ്ങൾ വാങ്ങുന്നതിനായിട്ട് റേഷൻ കടകളിലെത്തി ഈ പോസ്റ്റ് മെഷീനിൽ വിരൽ അമർത്തേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ ഓട്ടോമാറ്റിക് സംവിധാനം ഏർപ്പെടുത്തിയതിലൂടെ എഴുപത്തിനാല് ലക്ഷത്തിലേറെ ആളുകൾ ഇതിനോടകം തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒന്നര കോടിയോളം വരുന്ന ആളുകളുടെ മസ്റ്ററിംഗ് ആണ് മഞ്ഞ പിങ്ക് വിഭാഗങ്ങളിലായിട്ട് മാത്രം ഇനി ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വിഹിതം വാങ്ങാതിരുന്നാൽ തന്നെ സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിലുള്ള ആ, കാർഡുകൾ അല്ലെങ്കിൽ മുൻഗണനാ കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ റദ്ദാക്കുന്നതായിരിക്കും. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡുകളിലേക്ക്, അതായത് N P N S non priority non subsidy എന്ന വിഭാഗത്തിലേക്ക് തരംമാറ്റപ്പെടുകയും ചെയ്യുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് മുൻഗണനാ കാർഡുകൾ ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ട് വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന അന്ത്യോദയ അന്ന യോജന വിഭാഗം, അതുപോലെ priority household, non priority subsidy എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകൾ അവരുടെ ആനുകൂല്യങ്ങളാണ് മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ആ, മുൻഗണനേതര വിഭാഗമായിട്ടുള്ള വെള്ള റേഷൻ കാർഡുകളിലേക്ക് മാറ്റപ്പെടുക. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ പിന്നീട് കാർഡ് പുതുക്കി നൽകുകയുള്ളൂ. എല്ലാ കാർഡ് ഉടമകളും ഈ പ്രധാന അറിയിപ്പുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.